Hi friends, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വെറൈറ്റി ആയിട്ടിരിക്കുന്ന ഒരു പൊറോട്ടയുടെ റെസിപ്പിയുമായിട്ടാട്ടോ വന്നിരിക്കുന്നത്. വ്യത്യസ്തങ്ങളായ വെജിറ്റബിൾസ് കിട്ടുന്ന സമയത്ത് എന്തെങ്കിലും ഒരു വെറൈറ്റി ഉണ്ടാക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. പലപ്പോഴും ഞാനങ്ങനെ ചെയ്യാറുമുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു സമയങ്ങളിൽ നമുക്കിപ്പോൾ brocoli എനിക്ക് കഴിഞ്ഞ ദിവസം ഞാൻ വേറൊരു സ്ഥലത്ത് പോയപ്പോഴും കൊണ്ടുവന്നിരുന്നു. പക്ഷേ ഇന്നിപ്പോൾ നമുക്ക് ഇവിടുന്ന് കിട്ടിയതാട്ടോ, മാർക്കറ്റിൽ വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പം രാവിലെ ഈ ഒരു ബ്രോക്കോളിയും അതുപോലെ കോളിഫ്ലവറും കൂടെ വെച്ചിട്ട് ഒരു അടിപൊളി പൊറോട്ടയാണ് ഉണ്ടാക്കുന്നത്. അതൊരു ഗ്രേറ്റർ വെച്ചിട്ട് ഇതുപോലെ ചെറുതായിട്ട് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതിൻ്റെ ഈ ഒരു ഇതിനകത്തുള്ള വെള്ളത്തിൻ്റെ അംശം അതൊന്ന് പിഴിഞ്ഞ് കളയണം കേട്ടോ. അപ്പോൾ അത് ഗ്രേറ്റ് ചെയ്തെടുക്കുമ്പോൾ വളരെ ശ്രദ്ധിക്കുക, വളരെ തിന്നായിട്ട് തന്നെ നമുക്ക് ഗ്രേറ്റ് ചെയ്തെടുക്കണം. അല്ലെങ്കിൽ നമ്മൾ പൊറോട്ട ഉണ്ടാക്കുമ്പോൾ നമ്മളുണ്ടാക്കുന്ന ആ ഒരു പൊറോട്ട മൊത്തം പൊട്ടി അതിൻ്റെ ഫില്ലിങ് വെളിയിൽ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നല്ല ഫൈനായിട്ട് തന്നെ ഗ്രേറ്റ് ചെയ്തെടുക്കുക. പിന്നെ ഈ ഒരു ബ്രോക്കോളിയും അതുപോലെ കോളിഫ്ലവറും കൂടെ ഗ്രേറ്റ് ചെയ്തത് ഞാൻ ആദ്യം തന്നെ ഇതുപോലൊന്ന് പിഴിഞ്ഞ് അതിനകത്തുള്ള വെള്ളത്തിൻ്റെ അംശം മൊത്തത്തിലൊന്ന് കളയുക കേട്ടോ. അപ്പോൾ ഈ ഒരു വെള്ളം ഇരുന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ ഫില്ലിങ് വെച്ചിട്ട് പൊറോട്ട ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് നന്നായിട്ട് ഇതൊന്ന് കൈകൊണ്ട് പിഴിഞ്ഞ് കളയുന്നുണ്ട്. അപ്പോൾ ഇതങ്ങനെ പിഴിഞ്ഞ് കളഞ്ഞിട്ടാണ് നമ്മൾ പൊറോട്ട ഉണ്ടാക്കുന്നത്. അപ്പോൾ എന്തായാലും ഞാനത് നന്നായിട്ട് പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിനകത്തോട്ട് ഒരു പച്ചമുളകും ഒരു കുഞ്ഞു കഷ്ണം ഇഞ്ചിയും ഒരു സവോളയും അതുപോലെ കുറച്ച് മല്ലിയിലയും കൂടെ പൊടി പൊടിയായിട്ട് അരിഞ്ഞ് അതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അരിയുന്നതെല്ലാം വളരെ ഫൈനായിട്ട് തന്നെ അരിഞ്ഞെടുക്കണം. ഇനിയിപ്പോൾ ഇതിനകത്തോട്ട് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടിയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഉപ്പ് ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. കാരണം ഉപ്പ് ചേർത്ത് കൊടുക്കുമ്പോൾ വീണ്ടും നമ്മൾ ഈ ഒരു വെജിറ്റബിൾസ് ഇരിക്കുന്നതനുസരിച്ച് അതിനകത്ത് വെള്ളം വീണ്ടും വരാനായിട്ട് തുടങ്ങും. അപ്പോൾ അതുകൊണ്ട് ഉപ്പ് ചേർത്ത് കൊടുക്കത്തില്ല. മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തതിന് ശേഷം പിന്നെ നല്ല രീതിയിലൊന്ന് നമ്മളിതൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി പച്ചമുളക് ഇഷ്ടമില്ലെങ്കിൽ ഈ ഒരു സമയത്ത് നമുക്കിതിനകത്തോട്ട് മുളക് പൊടിയും ചേർത്ത് കൊടുക്കാവുന്നതാണ് പച്ചമുളകിന് പകരമായിട്ട്. കൂടുതൽ എരിവായാലും നമുക്ക് പൊറോട്ട കഴിക്കുന്ന സമയത്ത് അതൊരു ബുദ്ധിമുട്ടാകും. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല അടിപൊളി ഹെൽത്തി ആയിട്ടിരിക്കുന്ന ആ ഒരു breakfast ആട്ടോ ഇത്. അപ്പോൾ തീർച്ചയായിട്ടും ഇത് നിങ്ങൾ ചെയ്ത് നോക്കിയിട്ട് ഒന്ന് അഭിപ്രായം പറയുക. നമ്മുടെ നാടുകളിലൊക്കെ സാധാരണ ഈ ഒരു രീതിയിലുള്ള പൊറോട്ടയും കാര്യങ്ങളൊന്നും എല്ലാവരും തന്നെ ഉണ്ടാക്കാറില്ല. കാരണം എല്ലാ വെജിറ്റബിൾസും നമുക്ക് കിട്ടുന്ന അനുസരിച്ചാണല്ലോ നമ്മൾ ചെയ്യുന്നത്. പിന്നെ ഇതൊക്കെ ഇവിടെ ഒരു നോർമൽ സാധാരണ എല്ലാവരുടെയും breakfast തന്നെയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിങ്ങനെ പറയുന്നത്. നാട്ടിൽ നമ്മളെപ്പോഴും ഇതൊന്നും ഉണ്ടാക്കാറില്ല. അപ്പോൾ എന്തായാലും തീർച്ചയായിട്ടും നിങ്ങൾ അത്ഭുതപ്പെട്ടു പോകും ഇതിൻ്റെ ടേസ്റ്റ്. അത്രയ്ക്ക് ടേസ്റ്റാട്ടോ. നല്ല ഹെൽത്തിയുമാണ്, അത്രയ്ക്ക് ടേസ്റ്റുമാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു വെജിറ്റബിൾസൊക്കെ ഉണ്ടെങ്കിൽ നമ്മളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. മക്കൾക്കാണേലും വീട്ടിലുള്ളവർക്കാണേലും വെറൈറ്റി ആയിട്ടുള്ള ഡിഷസ് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന അവസരങ്ങൾ നമ്മൾ മിസ്സാക്കാതിരിക്കുക. അപ്പോൾ ചില ദിവസങ്ങളിൽ ഇച്ചായന കിച്ചണിൽ വന്നിട്ട് എനിക്ക് ചായയൊക്കെ തിളപ്പിച്ച് തരും, ഞാൻ നല്ല തിരക്കിട്ട സമയത്താണെങ്കിൽ. അതുപോലെ തന്നെ ഞാനിന്നിപ്പം കുറച്ച് ചെറുപയർ വേവിക്കാനായിട്ട് വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ ഇച്ചായനിങ്ങനെ ചെറുപയർ അധികം വെന്ത് പോകാതെ ഉപ്പൊക്കെ ഇട്ട് വേവിച്ചിട്ട് തേങ്ങ ചിരണ്ടിയിട്ടിട്ട് പുഴുങ്ങി തിന്നുക എന്ന് പറയില്ലേ, അപ്പോൾ അത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ കുക്കറിൽ വേവിക്കാനായിട്ട് വെച്ചിരുന്നു. അപ്പോൾ അതിനകത്ത് ഞാൻ തേങ്ങയൊക്കെ ഇട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. ഇത് ഭയങ്കര ഇഷ്ടമാണ്. സാധാരണ കറിയൊക്കെ വെച്ച് കൊടുക്കുന്നതിനേക്കാളും കൂടുതൽ ഇഷ്ടം ഈ ഒരു രീതിയിൽ മസാലയൊന്നും ഇടാതെ അങ്ങനെ തന്നെ സിമ്പിളായിട്ട് തേങ്ങ ചിരണ്ടിയിട്ട് കഴിക്കുന്നതാണ് നല്ലത്. ഞങ്ങളുടെയൊക്കെ ചെറുപ്പത്തിൽ അമ്മയൊക്കെ ഇതുപോലെ ഉണ്ടാക്കി തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇടയ്ക്ക് ഞാനിവിടെ ഉണ്ടാക്കുകയും ചെയ്യും. അപ്പോൾ പൊറോട്ട ചുട്ടെടുക്കാനായിട്ട് നമുക്ക് ബട്ടറോ നെയ്യോ ഏത് വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ബട്ടറാണ് തൂത്ത് കൊടുക്കുന്നത്. ബട്ടർ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ തിരിച്ച് മറിച്ച് വിട്ടിട്ട് ഇതുപോലെ നമുക്ക് തൂത്ത് കൊടുത്തിട്ട് നമ്മുടെ ഓരോ പൊറോട്ടയും നമുക്ക് ചുട്ടെടുക്കാം. വളരെ ഹെൽത്തിയാണ്. മക്കൾക്കൊക്കെ ടിഫിൻ കൊടുക്കാനും അതുപോലെ നമുക്ക് വീട്ടിൽ രാവിലെ ബ്രേക്ക്ഫാസ്റ്റായിട്ട് കഴിക്കാനും ഒക്കെ നല്ലതാട്ടോ. അപ്പോൾ ഇതിന് പ്രത്യേകിച്ച് കറിയുടെ ഒന്നും ആവശ്യമില്ല. വളരെ സിമ്പിളായിട്ട് ഏതെങ്കിലും ഒരു പിക്കിൾ കൂട്ടിയോ ഇനിയിപ്പോൾ അതൊന്നും അല്ലെങ്കിലും ഇതേ രീതിയിൽ തന്നെ നമുക്ക് കഴിക്കാവുന്നതാണ്. അപ്പോൾ എന്തായാലും ദേ വളരെ ടേസ്റ്റി ആയിട്ടിരിക്കുന്ന ഈ ഒരു brocoli porota റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരെ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇതുപോലുള്ള നല്ല നല്ല വീഡിയോസും വ്ളോഗ്സും റെസിപ്പീസും ഒക്കെ ആയിട്ട് ഞാൻ ഇനിയും വരാം. അതുവരേക്കും എല്ലാവർക്കും ബ ബായ്.